ഒടുവിൽ സർക്കാർ ഒരു നല്ല തീരുമാനമെടുത്തിരിക്കുന്നു. PV അൻവറിന്റെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇനി ആ അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് കോടതിയിലേക്ക് എത്തുമോ എന്നാണ് കാത്തിരുന്നറിയേണ്ടത്. ഇനി അൻവർ ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങളുടെ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പാണ്. ADGPക്കും SP Sujith ദാസിനും കൂട്ടർക്കുമെതിരായ മറ്റാരോപണങ്ങൾ RSS നേതാക്കളെ കണ്ടത് എന്തിനെന്നടക്കം അന്വേഷിക്കുന്ന സംഘത്തലവൻ DGPയുടെ ശുപാർശ പ്രകാരമാണ് വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഇതാ ഒടുവിൽ വഴങ്ങിയത്. വിജിലൻസിന്റെ പ്രത്യേക സംഘമാകും സാമ്പത്തിക ക്രമക്കേടൊക്കെ അന്വേഷിച്ച് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കുക. RSS നേതാക്കളെ കണ്ടത് മാത്രമാണ് താൻ ചെയ്ത തെറ്റെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ കുറ്റസമ്മതം നടത്തി. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ADGP Ajith കുമാറിന്റെ ശ്രമങ്ങൾ പൊളിച്ചത് വിജിലൻസ് ആസ്ഥാനവും സംസ്ഥാന പോലീസ് മേധാവിയുമാണ്. അതിന്റെ അർത്ഥം ADGP സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നല്ല, ADGP Ajith Kumar അടക്കം സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന PV അൻവറിന്റെ ആരോപണങ്ങളിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം. ADGPക്കെതിരായ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ സർക്കാർ അങ്ങനെ അംഗീകരിച്ചു കൊടുത്തു. അത് പക്ഷേ ആഴ്ചകളോളം DGP Sheikh Darvesh Sahib മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമായിരുന്നു. അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി ഓഫീസ് അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണ ശുപാർശയിൽ തീരുമാനമെടുക്കാതെ മിണ്ടാതിരുന്നു. ഒടുവിൽ DGPയുടെ നിർദ്ദേശപ്രകാരം ബുധനാഴ്ച വിജിലൻസ് മേധാവി തന്റെ അവധി റദ്ദാക്കി തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതോടെയാണ് അന്വേഷണ നടപടികൾക്ക് ചൂടുപിടിച്ചത്. അജിത് കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനം, കെട്ടിട നിർമ്മാണം തുടങ്ങിയ ആരോപണങ്ങൾ ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. സസ്പെൻഷനിലുള്ള SP Sujith ദാസിനെതിരെയും ഇതേ അന്വേഷണമുണ്ടാകും. വിജിലൻസ് അന്വേഷിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയെന്ന് കാട്ടി സർക്കാർ ഉത്തരവിറക്കിക്കഴിഞ്ഞു. MR Ajith Kumar തലസ്ഥാനത്ത് കോടികൾ മുടക്കി ആഡംബര ഭവനം നിർമ്മിക്കുന്നത് അതിന്റെ സോഴ്സ് എവിടെ നിന്നാണ്? പിന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസ് വളപ്പിലെ വിവാദമായ ആ മരം മുറി, ഓൺലൈൻ സ്ഥാപന ഉടമയ്ക്കെതിരായുള്ള കേസിൽ കൈക്കൂലി വാങ്ങൽ, പിന്നെ MR Ajith കുമാറും SP Sujith ദാസും അവരുടെ ഡാൻസാഫ് ടീമും അവിഹിതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നത്, സ്വർണം തട്ടിയെടുത്തതായി MR Ajith കുമാറിനും സുജിത് ദാസിനുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ, ഇതൊക്കെയാണ് വിജിലൻസിന്റെ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കുക. ഇതേസമയം PV Anwar ഇപ്പോൾ ആരോപണങ്ങളൊന്നും ഉന്നയിക്കാതെ വിശ്രമത്തിലാണ്. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന ആരോപണങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നാണ് അൻവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനിടയ്ക്ക് പാർട്ടി സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം കണ്ട് PV Anwar P ശശിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ പരാതി നൽകിയെന്നാണ് വാർത്തകൾ. എന്തായാലും അജിത് കുമാറിനെതിരെയും കൂട്ടർക്കെതിരെയുമുള്ള വിജിലൻസ് എത്ര ശക്തമായ അന്വേഷണം നടത്തിയാലും അത് വിജിലൻസ് കോടതിയിലേക്ക് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടായി കൈമാറണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. ആ തീരുമാനം എന്തായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അന്വേഷണം തീരുന്നതുവരെ കാത്തിരിക്കാമെന്ന് മാത്രമേ പറയാനാകുള്ളൂ. അതുകൊണ്ടാണ് അജിത് കുമാറിനെ ക്രമസമാധാന പാലനയുടെ ADGP സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ അജിത് കുമാറിനെ അതേ സ്ഥാനത്ത് നിന്ന് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയും CPM. ചില അഴിമതി ആരോപണങ്ങൾ ആദ്യം ഉന്നയിച്ച PV Anwar MLA പിന്നീട് പ്രത്യേക സംഘത്തിന് നൽകിയ മൊഴിയിലാണ് അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ഉന്നയിച്ചത്.
ഈ മൊഴി പരിശോധിച്ച ശേഷമാണ് അതിലെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് DGP സർക്കാരിന്റെ അനുമതി തേടിയത്. എന്തായാലും ഇനി പന്ത് വിജിലൻസിന്റെ കോർട്ടിലാണ്. ഈ ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രത്തോളം, എത്ര കോടി രൂപയുടെ അനധികൃത സ്വത്തുക്കളാണ് ഇവർക്കെല്ലാം ഉണ്ടത്, അത് ഇവരെങ്ങനെ സമ്പാദിച്ചു, ഇതൊക്കെയാകും വിജിലൻസിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കുക. അതിനുശേഷമാകും ഇത് വിജിലൻസ് കോടതിയിലേക്ക് FIR, പ്രഥമ വിവര റിപ്പോർട്ട് കൈമാറണോ, പ്രഥമ അന്വേഷണ റിപ്പോർട്ട് കൈമാറണോ എന്ന കാര്യത്തിൽ തീരുമാനമാകുക.